Assistant Compiler PSC question previous questions ആണ് നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന ക്രമം ഏത്? ശരിയായ കാലഗണന ക്രമം എന്ന് പറയുന്നത് ആൻസർ ബി ആണ് ആൻസർ. ഫസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ആറ്റിങ്ങൽ കലാപം, അത് കഴിഞ്ഞ് കുളച്ചൽ യുദ്ധം, അത് കഴിഞ്ഞ് ശ്രീരംഗപട്ടണ ഉടമ്പടി, അവസാനം വരുന്നത് കുണ്ടറ വിളംബരം. ആദ്യം ഏതാണ്? ആറ്റിങ്ങൽ കലാപം, അത് കഴിഞ്ഞ് കുളച്ചൽ യുദ്ധം, അത് കഴിഞ്ഞ് ശ്രീരംഗപട്ടണ ഉടമ്പടി, അത് കഴിഞ്ഞ് കുണ്ടറ വിളംബരം. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ സൂചിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങളും വ്യക്തികളെയും മനസ്സിലാക്കി ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്ന് പറയുന്നത് എ ആണ് വരുന്നത്. അതായത് 1 സി ആണ് വരുന്നത്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം തോമസ് പെയിൻ ആണ്. ഫ്രഞ്ച് വിപ്ലവം എന്ന് പറയുന്ന വോൾട്ടയർ ആണ്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം എന്ന് പറയുന്നത് സൈമൺ ബോളിവർ. റഷ്യൻ വിപ്ലവം എന്ന് പറയുന്നത് ട്രോട്സ്കിയാണ്. അപ്പോൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ആരാണ്? തോമസ് പെയിൻ ആണ്. ഫ്രഞ്ച് വിപ്ലവം വോൾട്ടയർ, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം എന്ന് പറയുന്നത് സൈമൺ ബോളിവർ, റഷ്യൻ വിപ്ലവം ട്രോട്സ്കി. അടുത്ത ക്വസ്റ്റ്യൻ, 1857-ലെ കലാപത്തെക്കുറിച്ച് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക. ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് സി ആണ്. അതായത് 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. അത് കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു. 1857-ലെ കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഏറ്റെടുത്തു. അടുത്ത ക്വസ്റ്റ്യൻ, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന ഉത്തരങ്ങളിൽ ശരിയായിട്ടുള്ളത് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ ആൻസർ എന്ന് പറയുന്നത് ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ഏത് പ്രസ്താവനകളാണ് ശരി അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരി അല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ശരിയല്ലാത്ത പ്രസ്താവന സി ആണ് ആൻസർ. അത് ശരിയല്ലാത്ത പ്രസ്താവന 2 ആണ്. അതായത് അമേരിക്കൻ ന്യൂയോർക്കാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയറ്റ്നയിലാണ്. ഐക്യരാഷ്ട്ര സംഘടന സുരക്ഷാ സമിതിയിൽ നിലവിൽ 15 അംഗങ്ങളാണ് ഉള്ളത്. ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്ന് ത്രിമാന ദൃശ്യം ലഭ്യമാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ സ്റ്റീരിയോസ്കോപ്പ് ആണ്. അത് ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്ന് ത്രിമാന ദൃശ്യം ലഭ്യമാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ്. ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് താപീയ മധ്യരേഖ. താപീയ മധ്യരേഖയാണ് ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ലിപുലേഖ് ചുരമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പൂർവ്വതീര കനാലുകളെ ബന്ധിപ്പിച്ച് ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിലാണ് എന്ന് വെച്ചാൽ ആൻസർ ഏതാണ്? ഡി ആണ് ആൻസർ. ദേശീയ ജലപാത 5, പൂർവ്വതീര കനാലുകൾ ബന്ധിപ്പിച്ചുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥ. 2023 രാജസ്ഥാനിൽ പുതിയതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ സോർസനാണ്, സോർസൻ. താഴെ തന്നിരിക്കുന്ന നബാർഡുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. നബാർഡുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ എല്ലാം ശരിയാണ്. കാർഷിക വായ്പയുടെ പരമോന്നത ബാങ്ക്, ആസ്ഥാനം മുംബൈ, ശിവരാമൻ കമ്മിറ്റി 1982 സ്ഥാപിച്ചു. ആസ്ഥാനം മുംബൈയാണ്. ശിവരാമൻ കമ്മിറ്റി 1982 സ്ഥാപിച്ചു. Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? കോഴിക്കോട്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാനിംഗ് ഹോളിഡേയുടെ കാലഘട്ടം. പ്ലാനിംഗ് ഹോളിഡേയുടെ കാലഘട്ടം ആൻസർ ബി ആണ്, 1966-69. 1991-ലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ നരസിംഹറാവു ആണ്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് മുംബൈ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏത്? ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏത് എന്നാണ്. ആൻസർ എന്ന് പറയുന്നത് ഡി ആണ്. അതായത് 1, 3 മാത്രമാണ്. അതായത് താഴെ നിന്ന് മുകളിലേക്കുള്ള അധികാര വിതരണ ശ്രേണിയാണ്. താഴെ നിന്ന് മുകളിലേക്കുള്ള അധികാര വിതരണ ശ്രേണിയാണ്. രാഷ്ട്രീയപരമായി വിധേയത്വമാണ്. രാഷ്ട്രീയപരമായി വിധേയത്വം. താഴെ നിന്ന് മുകളിലേക്കുള്ള അധികാര വിതരണ ശ്രേണി രാഷ്ട്രീയപരമായ വിധേയത്വം. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? വി ഹരി നായർ IAS ആണ്. വി ഹരിനായർ IAS ആണ് ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുമ്പ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് രണ്ടാം വായനയാണ്. അപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഒരു ബില്ല് നിയമമാകുന്നതിന് മുമ്പ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം എന്ന് പറയുന്നത് രണ്ടാം വായന. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ ഏത്? ശരിയായ വസ്തുതകൾ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്ന് പറയുന്നത് ശരിയായ വസ്തുതകൾ ഡി ആണ് ആൻസർ. അതായത് 2, 1 ആണ് ശരിയായിട്ടുള്ളത്. 2ഉം 1ഉമാണ്. അത് യൂണിയൻ ലിസ്റ്റിൽപ്പെടുന്ന വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രമേ അധികാരമുള്ളൂ. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ്റിനും കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമനിർമ്മാണം നടത്തുവാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമമാണ് നിലനിൽക്കുക. അതായത് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും നിയമനിർമ്മാണം നടത്തുവാൻ കേന്ദ്ര ഗവൺമെൻറ് നിയമമാണ് നിലനിൽക്കുക. നിയമനിർമ്മാണം നടത്തുമ്പോൾ, അതായത് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് നിയമനിർമ്മാണം നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമമാണ് നിലനിൽക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ പോക്സോ ആക്ട് അനുസരിച്ച് കുട്ടി എന്ന പദത്തിന്റെ വ്യാപ്തി വരുന്നത് ഏതെന്നാണ് ചോദിച്ചത്. വരുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഡി ആണ്. 18 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയും പെൺകുട്ടിയും. കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിന് ആവിഷ്കരിച്ച വെബ് പോർട്ടലാണ് സുനീതി. അടുത്ത ക്വസ്റ്റ്യന്, കുടുംബശ്രീകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളി പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേര് എന്ത്? രംഗകലകളി പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേര് എന്താണ്? രംഗശ്രീ. അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട് തെറ്റായ വസ്തുതകൾ ഏത്? തെറ്റായ വസ്തുതകൾ ഏത് എന്ന് വെച്ചാൽ 23-ാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ വസ്തുത ഏത് എന്ന് വെച്ചാൽ ഇവയൊന്നുമല്ല എന്നാണ്. അപ്പോൾ അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിന് നിയമ ഉപദേശം നൽകുക എന്നതാണ് അഡ്വക്കേറ്റ് ജനറലിന്റെ അടിസ്ഥാന ചുമതല. അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാവുന്നതും സംസാരിക്കാവുന്നതുമാണ്. ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറൽ ശ്രീ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭയിലെ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നത് ഏത് മൗലികാവകാശത്തിന് വേണ്ടിയാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് ഭരണഘടനാ നിർമ്മാണ സമിതി സ്വീകരിച്ചിരിക്കുന്നത്? 24 എന്ന് വെച്ചാൽ എ ആണ് ആൻസർ. അനുച്ഛേദം 14 നിയമത്തിന് മുന്നിൽ തുല്യതയ്ക്ക് വേണ്ടിയിട്ടാണ്. നിയമത്തിന് മുന്നിൽ തുല്യതയ്ക്ക് വേണ്ടിയിട്ടാണ് അനുച്ഛേദം 14. അപ്പം ഏത് മൗലികാവകാശത്തിന് വേണ്ടിയാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കൂട്ടിച്ചേർത്തതെന്ന് വെച്ചാൽ, അപ്പം നിയമവാഴ്ച എന്ന ആശയം എവിടെ നിന്നാണ് കൂട്ടിച്ചേർത്തത്? ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ്. അതുമായി ബന്ധപ്പെട്ട അനുച്ഛേദമാണ് അനുച്ഛേദം 14, നിയമത്തിന് മുമ്പിൽ തുല്യതയ്ക്ക് വേണ്ടി. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യമാണെന്ന്, എല്ലാവർക്കും തുല്യ നിയമപരിശീലനം നൽകണമെന്ന അനുച്ഛേദം 14 പറയുന്നത്. ഇക്വാലിറ്റി ബിഫോർ ലോ എന്ന ആശയം ബ്രിട്ടനിൽ നിന്ന്, ഇക്വാലിറ്റി പ്രൊട്ടക്ഷൻ ഓഫ് ലോ എന്ന ആശയം America. Equality protection of law എന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്നുമാണ്.